ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അശ്വിനടുത്ത് ശ്രുതി വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ ഈ വളകൾ വാങ്ങിച്ചു തന്നത് എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുവാണ്. ശ്രുതി അപ്പോൾ നാണം കൊണ്ട് തല കുമ്പിട്ട് നിൽക്കുക കേട്ടോ. വീണ്ടും അശ്വിനോട് ചോദിക്കുന്നുണ്ട്, പറ, നിങ്ങളാണോ ഈ വളകൾ വാങ്ങിച്ചു തന്നതെന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാനാണ് ഈ വളകൾ നിനക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചത് എന്ന് പറയാണ്. അത് കേൾക്കുന്നത് ശ്രുതിക്കൊന്ന് ചിരിയൊക്കെ വരുവാട്ടോ. എന്തിനാ എന്തിനാ നിങ്ങൾ എനിക്ക് വേണ്ടി ഈ വളകൾ വാങ്ങിച്ചത് എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അതെ, മത്സരത്തിൽ ജയിച്ച നീ പറയണ ഒരു കാര്യം മാത്രമേ ഞാൻ അനുസരിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം നീ ചോദിച്ച ഒരു കാര്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞല്ലോ, ഇനി ബാക്കി കാര്യത്തിന് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയാണ്. അതിനുശേഷം അശ്വിൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്രുതി വീണ്ടും കുറച്ച് പിണങ്ങിയ പോലെ അങ്ങോട്ട് മാറി നിൽക്കുക കേട്ടോ. അതേസമയം നമ്മുടെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാ ശ്രുതിനെ കാത്തു നിൽക്കുകയാണ് ശ്രുതി വന്നിട്ട് പോവാനായിട്ട്. ആ സമയത്ത് രാമ രാമ എന്ന് വിളിച്ചിട്ട് നമ്മുടെ മനോരമ വരുന്നുണ്ട്. എന്താ മനോരമ എന്ന് രാമേട്ടൻ ചോദിക്കുമ്പോൾ, അതെ, ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ എന്ന് പറയാണ്. എൻ്റെ മനോരമ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, അതൊക്കെ കറക്റ്റ് സമയത്ത് എന്താ വെച്ചാൽ ചെയ്തോളാം എന്ന് നമ്മുടെ മുത്തശ്ശി പറയുമ്പോഴേക്കും, ആ എല്ലാവർക്കും അങ്ങനെ പറയാം, എല്ലാവർക്കും വന്നിട്ട് കൈ കഴുകി കഴിച്ചിട്ട് പോയാൽ മാത്രം മതിയല്ലോ എന്ന് പറയാണ്. എന്താ മനോരമ നീ അങ്ങനെ പറയണത്? ഈ വീട്ടിൽ വേറെ ആരുടെയും വിവാഹം നടക്കാത്ത പോലെയാണ് നിന്റെ സംസാരം. ആദ്യമായിട്ട് നടക്കണ വിവാഹം ഈ വിവാഹം തോന്നൂല നിന്റെ പറച്ചിൽ കേട്ടേനാ. ആ ഈ വീട്ടിലങ്ങനെ പല വിവാഹങ്ങളും നടന്ന് കാണുമായിരിക്കും, പക്ഷേ എൻ്റെ ഒരേ ഒരു സണ്ണിൻ്റെ വിവാഹം നടക്കാൻ പോണത്, അതിന് ഒരു കുറവുണ്ടാകാൻ പാടില്ല. അതിന് കുറവുണ്ടെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞു എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, ആ ഉണ്ടാകാൻ പാടില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, പിന്നെ ഇവർക്ക് പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ വിളിക്കുന്ന ആൾക്കാരെ വന്നാൽ മാത്രം മതി, പക്ഷെ നമുക്കങ്ങനെയല്ലല്ലോ, നമ്മുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് മനോരമ അവിടെ നിന്ന് പോകുക കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അവളുടെ വർത്തമാനം കേട്ട് നിങ്ങളാരും വിഷമിക്കൊന്നും വേണ്ട, അത് അങ്ങനത്തെ ഒരു സംസാരം അവളുടെ, അതൊക്കെ ശരിയായിക്കോളും എന്നൊക്കെ മുത്തശ്ശി വീണ്ടും പറഞ്ഞ് എല്ലാവരെയും സമാധാനിപ്പിക്കുകയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അശ്വിൻ വീണ്ടും ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, അതേ ശ്രുതി, ഇത് ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിച്ച വളകളാണ് എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് ശ്രുതിക്ക് ഭയങ്കര സന്തോഷം തോന്നുക കേട്ടോ. കുറച്ച് നേരം അശ്വിൻ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ പാട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ആ പാട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിനെ ഒന്ന് ശരിക്കും നോക്കിയതിന് ശേഷം അശ്വിൻ അവിടെ നിന്ന് പോകുമായിട്ട് ചിരിച്ചുകൊണ്ട്. പുറത്തിറങ്ങി അശ്വിൻ ഞെട്ടിപ്പോകുവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്യാം പുറത്ത് ഇങ്ങനെ നിൽക്കുവാട്ടോ. ഏ അളിയൻ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, ഉം ശരിയെന്ന് പറഞ്ഞിട്ട് അശ്വിൻ ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുകയാണ്. ശ്യാമാണെങ്കിൽ എല്ലാം കേട്ട് ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിൽക്കുവാട്ടോ. ശ്രുതി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അശ്വിനെ കാണുന്നില്ല. ഉം എന്നാലും അയാൾ പറഞ്ഞത് കേട്ടില്ലേ, അയാൾ എനിക്ക് വേണ്ടി വാങ്ങിച്ച വളകളാണെന്ന്. ഈ കടലമിഠായിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എൻ്റെ കുട്ടീഷ്ണ, എന്തായാലും വളകൾ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങനെ കിലുക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. അതിനിടയിൽ ഒരു ഭാഗം കൂടിയുണ്ട്. നമ്മുടെ അശ്വിൻ ചോ പറയുന്നുണ്ട് ശ്രുതിയടുത്ത്, അത് ഞാൻ വാങ്ങിച്ച വളകളാണ്, നിനക്കിത് ഇഷ്ടപ്പെട്ടില്ലെന്നല്ലേ പറഞ്ഞത്, നീ എന്നാ ഊരിക്കളഞ്ഞോ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഊരിക്കളഞ്ഞാൽ പോരെ, ഇഷ്ടപ്പെട്ടെങ്കിലോ എന്ന് പറയുമ്പോഴായിട്ട് അശ്വിൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നത്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരും കൂടി റെഡിയായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുവാണ്. വീട്ടിലേക്ക് പോയി കഴിയുമ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ രാത്രി ഫുള്ളും അശ്വിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വേറെ ഒന്നുമല്ല, അശ്വിൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്തതും അശ്വിൻ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അത് ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത്, അതായത് ശ്രുതിക്കല്ല, അവിടെ റോട്ടിൽ ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിനെ കണ്ടപ്പോൾ നിനക്കാണ് റോട്ടിൽ ആക്സിഡൻറ്റ് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്ന് അറിയാവോ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത ടെൻഷൻ അടിച്ച കാര്യങ്ങളൊക്കെ ശ്രുതിനെ ആലോചിക്കുകയാണ്. ശേഷം ശ്രുതിയുടെ നെഞ്ചൊന്ന് ഇടിക്കുന്നുണ്ട്. ഈശ്വര, ആ കടലമിഠായിനെ ആലോചിക്കുമ്പോൾ മാത്രം എന്താ എൻ്റെ നെഞ്ച് ഇങ്ങനെ പെടപെടാന്ന് പെടയ്ക്കണത്? ഈശ്വര, എൻ്റെ മനസ്സ് വഴിതെറ്റി പോകുവാണ് ഒരു കുട്ടീഷ്ണ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ്റെ രൂപത്തിലേക്ക് നോക്കുവാണ്. എന്നാൽ ആ കടലമിഠായി എന്നെ വല്ലാതെ കെയർ ചെയ്യുന്നുണ്ട്, എന്നെ വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം അശ്വിനും ശ്രുതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി വളയിട്ടതും ഫോട്ടോ എടുക്കുന്ന സമയത്ത് വള കിലുക്കിയതും ഒക്കെ ആലോചിച്ചിട്ട് അശ്വിനും വല്ലാത്ത സന്തോഷം തോന്നുവാണ്. അങ്ങനെ അശ്വിൻ ശ്രുതിനെ കുറിച്ച് തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് രാവിലെയാണ്. രാവിലെ തന്നെ നമ്മുടെ അഞ്ജലി അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ അഞ്ജലി പറഞ്ഞ, എന്നാ മുത്തശ്ശി ഞാൻ ഇന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നാലോ, എനിക്കും വരണമെന്നുണ്ട് മോളെ, കാലിനൊട്ടും വയ്യ, അല്ലെങ്കിൽ ഞാൻ വന്നാനേ. അത് സാരില്ല മുത്തശ്ശി, ഒന്ന് പോയിട്ട് പെട്ടെന്ന് വരാലോ എന്നിങ്ങനെ പറയാണ്. ആ സമയം നമ്മുടെ മനോരമ വരുന്നുണ്ട്. എനിക്ക് എടാ എനിക്ക് ആ എന്താ ആൻറ്റി, അതെ ഞാൻ പറഞ്ഞ മേക്കപ്പ് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ അല്ലേ, അതൊക്കെ കറക്റ്റ് സമയത്ത് വന്നോളൂ ആൻറ്റി എന്ന് പറയണം. ആ കറക്റ്റ് സമയത്ത് വന്നില്ലെങ്കിൽ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഓ അവർക്ക് കൊടുക്കാനുള്ള എൻ്റെ ആൻറ്റി ഒരു അബദ്ധം പറ്റി എന്ന് നമ്മുടെ അഞ്ജലി പറയാണ്. ആ എന്തേലൊക്കെ ഒരു മറവി അബദ്ധം പറ്റുമെന്ന് എനിക്കറിയാം, എന്താ ബേബിന്ന് ചോദിക്കുമ്പോൾ അതെ അവർക്ക് കൊടുക്കാനുള്ള ഡ്രസ്സ് കൊടുത്തിട്ടില്ല. ആ അതാണ് ഇത്ര വലിയ കാര്യം, അതൊന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അവരിവിടെ വന്നിട്ടല്ലേ ഇവിടെയല്ലേ കല്യാണം നടത്തുന്നത്, പിന്നെ എന്തിനാ അവിടെ കൊണ്ടുപോയി കൊടുക്കണത്, അവരിവിടെ വന്നിട്ട് വേണമെങ്കിൽ റെഡി ആവട്ടെ എന്ന് പറയാണ്. അതെന്ത് വർത്തമാനം മനോരമ നീ പറയണത്, വിവാഹം അവരോട് നടത്തണ്ട, ഇവിടെ നടത്താം, നമ്മളെല്ലാ വിവാഹത്തിന്റെ ചിലവ് നോക്കിക്കോളാന്ന് കുഞ്ഞൻ പറഞ്ഞുകൊണ്ടല്ലേ അവർ വിവാഹം ഇവിടെ നടത്താൻ വേണ്ടി സമ്മതിച്ചത്, അത് നമ്മൾ തീരുമാനിച്ച കാര്യമല്ലേ, പിന്നെ ഇപ്പം എന്തിനാ അവരെ കുറ്റം പറയണത്, അവരിവിടെ ഒന്ന് ഡ്രസ്സ് ഇട്ടോളും പോലും, അതെ അവിടെ കൊടുക്കാനുള്ള വല്ല ഏർപ്പാടും ചെയ്യണം, ആ അതിനിപ്പോൾ പ്രശ്നമൊന്നുമില്ല, എടാ എനിക്ക് ഈ ഡ്രസ്സൊന്ന് ശ്രുതിയുടെ വീട്ടിൽ വരെ എത്തിക്കണോ എന്നല്ലോടാ എന്ന് പറയാട്ടോ മനോരമ. ആ സമയത്ത് എനിക്ക് ഏ ശ്രുതിയുടെ വീട് വരെ why not, ഞാൻ എത്തിച്ചോളാം എന്നൊക്കെ എനിക്ക് പറയുമ്പോഴേക്കും അശ്വിൻ അങ്ങോട്ടേക്ക് വരുവാണ്. വേണ്ട എനിക്ക് പോകണ്ട, ഏ അതെന്താ ഞാൻ പോയിക്കോളാം പറയണം. അയ്യോ ബ്രോ എനിക്കത് കഷ്ടപ്പാടൊന്നുമല്ല, ഞാൻ കൊണ്ടേ കൊടുത്തോളാം എന്ന് എനിക്ക് പറയുമ്പോൾ വേണ്ട ബ്രോ പോണ്ട, ഇവിടെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനും ഫോട്ടോ എടുക്കാനൊക്കെ ആൾ വേണ്ടേ, ബ്രോ ഇവിടെ നിൽക്ക്, ഞാനിതൊക്കെ കൊണ്ടേ കൊടുത്തോളാം എന്ന് പറയാണ്. അങ്ങനെ ആ ഡ്രസ്സുകളെല്ലാം തന്നെ അശ്വിൻ മേടിക്കുക കേട്ടോ. അശ്വിൻ അവിടെ നേരെ ശ്രുതിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകുമ്പോഴേക്കും അഞ്ജലി മുത്തശ്ശിയുടെ അടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശി ഇത് ശരിക്കും ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കാനുള്ള ആവേശമാണോ അതോ ശ്രുതിനെ കാണാനുള്ള ആവേശമാണോ, രണ്ടും ഉണ്ട് എന്ന് മുത്തശ്ശി പറയാണ്. അതിനുശേഷം രണ്ടുപേരും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ വീട്ടിലാണെങ്കിൽ അമ്മായി പറയുന്നുണ്ട്, അമ്മായി അമ്മയും അച്ഛനും കൂടി ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മായി പറയുന്നുണ്ട്, ഷോ ഒരു കാര്യത്തിലും ഒരു സമാധാനമില്ലല്ലോ, കല്യാണം അടുത്തപ്പോഴേക്കും സമാധാനമൊക്കെ കുറഞ്ഞു പോയല്ലോ, അവരിതുവരെ ഡ്രസ്സ് എത്തിച്ചിട്ടില്ലല്ലോ എന്ന് പറയാണ്. അവരെത്തിച്ചോളൂന്നേ, നീ എന്തിനാ ആദ്യം ടെൻഷൻ അടിക്കേണ്ട, സമയമുണ്ടല്ലോ എന്ന് പറയാണ്. എന്നാലും ഡ്രസ്സ് ഇതുവരെ എത്തിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമ്മായി പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അശ്വിൻ അങ്ങോട്ടേക്ക് വരുവാട്ടോ. അശ്വിൻ വരുമ്പോഴേക്കും നമ്മുടെ അമ്മ പറയടാ, ഇതാര് അശ്വിൻ മോനോ, വാ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അശ്വിൻ ചിരിച്ചോണ്ട് അവരുടെ അടുത്തേക്ക് പോവാണ്. ഇത് ഞാൻ ഡ്രസ്സ് തരാൻ വേണ്ടി വന്നതാ. ഹാവോ സമാധാനേ, രാധയെ ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഡ്രസ്സ് എത്തിയില്ലല്ലോ എന്ന്. മോനിരിക്കെ. അയ്യോ വേണ്ട, ഞാൻ പോയിട്ട് പിന്നീട് വരാം എന്ന് അശ്വിൻ പറയുമ്പോൾ ഓ അത് പറഞ്ഞാൽ പറ്റില്ല, മോനിരിക്കെ, ഞാനൊരു ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ അമ്മ നിർബന്ധപൂർവ്വം നമ്മുടെ അശ്വിൻ അവിടെ പിടിച്ചു നിർത്തുക കേട്ടോ. അതിനുശേഷം ചായ എടുക്കാൻ വേണ്ടി അടുക്കളയിൽ പോവാണ്. പെട്ടെന്ന് തന്നെ അശ്വിൻ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. റൂമിലൊക്കെ ശ്രുതിനെ നോക്കുവാണ്. അവിടെ ഒന്നും ശ്രുതിനെ കാണുന്നേ ഇല്ല. അശ്വിൻ പെട്ടെന്ന് പുറ അതായത് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് അവിടെ എങ്ങാനും ശ്രുതി ഉണ്ടോ എന്ന് നോക്കുക കേട്ടോ. പെട്ടെന്നാണ് അശ്വിൻ ആ സൗണ്ട് കേൾക്കണത്. ഏ ചേട്ടാ, ചേട്ടൻ എന്തെങ്കിലും വേണോ, കുറച്ചുകൂടി കഴിക്ക് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. അശ്വിൻ നോക്കുമ്പോഴേക്കും ഒരു പയ്യൻ, കുഞ്ഞു പയ്യനോട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ മോനെ, മോനെ കുറച്ചുകൂടി ചോറിടട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചോറൊക്കെ ആ പയ്യന് വിളമ്പി കൊടുക്കുവാണ്. ശ്രുതി അങ്ങനെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കണത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അശ്വിൻ. അതിനുശേഷം ശ്രുതിനെ നോക്കിയിട്ട് ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി അശ്വിനെ കാണുന്നേയില്ല. ശ്രുതിനെ തന്നെ ഇങ്ങനെ അശ്വിൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ ഇന്ന് തന്നെ ഓൾറെഡി വന്നിട്ടുണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞേക്കാം. അങ്ങനെ അശ്വിൻ ശ്രുതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അടുത്തേക്ക് പോയിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ കാറ്ററിംഗുകാരൊന്നും വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സർ, അവരൊന്നും എത്തിയില്ല, വന്ന വഴിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്, അവർക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഫുഡ് വിളമ്പാന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ കയ്യിൽ നിന്ന് ആ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അശ്വിൻ ഫുഡൊക്കെ എല്ലാവർക്കും ഇങ്ങനെ വിളമ്പി കൊടുക്കുക കേട്ടോ. അതേസമയം അഞ്ജലി പോകുന്ന വാഹനത്തിൽ പെട്രോളിൽ അവിടെ ചെറിയൊരു ലീക്ക് വരുത്തുവാണ് നമ്മുടെ ശ്യാം. അങ്ങനെ അശ്വിൻ സോറി നമ്മുടെ അഞ്ജലി വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്രോൾ ഇങ്ങനെ ലീക്കായി ലീക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്യാം ആണെങ്കിൽ അട്ടഹസിച്ചിരിക്കുകയാണ്. തിരിച്ച് അഞ്ജലി വരില്ല, എന്തായാലും ശ്രുതികുമാരി എന്റേത് തന്നെയാകും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാം ഇങ്ങനെ പൊട്ടിച്ചിരിക്കുക കേട്ടോ. ആ പ്രൊമോ ഓൾറെഡി നാളത്തെ പ്രൊമോ ആണ് ഞാൻ ഇപ്പം പറഞ്ഞത്, അത് ഇതിൻ്റെ കൂടെ വന്നതുകൊണ്ട് മാത്രം പറഞ്ഞതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.